കോഴിക്കോട് ജില്ലയിലെ കാക്കുരി പ്രദേശത്ത് ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സയ്ക്കെത്തിച്ച രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച സംഭവത്തിൽ വീട്ടുകാർ ഗുരുതരമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. കുഞ്ഞിന്റെ മരണം ചികിത്സയ്ക്കിടെ സംഭവിച്ചതായാണ് വിവരം. കുഞ്ഞിന്റെ കുടുംബം ഈ സംഭവത്തിൽ മെഡിക്കൽ അനാസ്ഥ ഉണ്ടായിരുന്നുവെന്ന് ആരോപിക്കുന്നു. കുഞ്ഞിനെ സുന്നത്ത് ശസ്ത്രക്രിയയ്ക്കു വേണ്ടി അടുത്തുള്ള സ്വകാര്യ മെഡിക്കൽ സെന്ററിൽ എത്തിച്ചതായിരുന്നു. സാധാരണയായി ചെറിയ ശസ്ത്രക്രിയകളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ ചികിത്സയുടെ ഭാഗമായി കുഞ്ഞിനെ ഡോക്ടർമാർ പരിശോധിക്കുകയും പിന്നീട് ശസ്ത്രക്രിയയ്ക്കായി ഒരുക്കുകയും ചെയ്തുവെന്നാണ് ക്ലിനിക്കിന്റെ വിശദീകരണം. എന്നാൽ ശസ്ത്രക്രിയയോടൊപ്പം കുട്ടിയുടെ നില മോശമായി മാറുകയും പിന്നീട് കുട്ടി മരിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. കുഞ്ഞിന്റെ വീട്ടുകാർ പറയുന്നത് ഇപ്രകാരമാണ്. ശസ്ത്രക്രിയയ്ക്കു മുൻപ് കുട്ടിയെ ശരിയായി പരിശോധിച്ചില്ല. ശാരീരികാവസ്ഥ വിലയിരുത്താതെ തന്നെ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറാക്കി. ശസ്ത്രക്രിയക്കിടയിലും കുട്ടിക്ക് പെട്ടെന്നുള്ള ശ്വാസതടസ്സം തുടങ്ങിയെങ്കിലും ക്ലിനിക്കിൽ അതിനുള്ള ആവശ്യമായ സൗകര്യങ്ങളോ അടിയന്തര ചികിത്സാ സംവിധാനം കൊണ്ടുള്ള ഒരുക്കങ്ങളോ ഇല്ലായിരുന്നു. അതിനാലാണ് കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായത്. ഇതോടെ കുട്ടിയുടെ മരണം ഗുരുതരമായ ഒരു ചർച്ചാവിഷയം ആയിരിക്കുകയാണ്. ആരോഗ്യ സംരക്ഷണ സ്ഥാപനങ്ങളിൽ അനുഭവപ്പെടുന്ന അനാസ്ഥയെയും പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളിലുണ്ടാകുന്ന ശാരീരിക സുരക്ഷാ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള സംശയങ്ങൾ വീണ്ടും ഉയരുന്നു. പോലീസിൽ പരാതി നൽകിയതോടെ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് അധികൃതരും മറ്റ് ചുമതലപ്പെട്ടവരും ഇതിൽ ഇടപെടേണ്ടതുണ്ടെന്ന് പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നു. കുട്ടിയുടെ മരണത്തിൽ ആരെങ്കിലും കുറ്റക്കാരാണെങ്കിൽ നിയമപരമായ കർശന നടപടി ആവശ്യമാണ്.